എത്തിയാലോ മണ്ണു മറഞ്ഞ വിളൽ പുതിയ ശബ്ദം ആൾക്കാരിൽ പിന്നെ പാലോ പാലത്തിൽ കൂടെ ഈ സോങ് ഒക്കെ നമ്മളിപ്പം നോർമലി ഒരാള് കേട്ടാൽ തന്നെ ആ ഒരു സാഡ് മൂഡിലേക്ക് പോകും

ശരിക്കും അതിന്റെ ഒരു പോയിന്റ് മനസ്സിലാക്കണം അത് അതിൽ ഞാൻ പോകുന്നു ദേഹം പോലെ റൂഹു പോകുന്നതാണ് കാണിക്കണത് അവിടെ ചന്ദ്ര എന്തു ചെലപ്പോ തോന്നും നീ ഒരു കോമാളി അന്ന് ചെലപ്പോ തോന്നും നീ വല്യൊരാളാന്ന് ഓഹോ സത്യത്തില് ബാക്കിയുള്ളത് പറയാ മണ്ണും പറയാ കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് അതായത് കറക്റ്റ് കലാബോധം കറക്റ്റ് ആയിട്ട് വരണം ഇവിടെ എന്നെ പോലെ ആത്മാർത്ഥതയുള്ള ഒരു കലാകാരന് മാനമര്യാദക്ക് ജീവിക്കാൻ നോക്കത്തില്ലെന്ന് ഇന്ന് എനിക്ക് മനസ്സിലായി അപ്പൊ മനസ്സിലാവും എന്താ ചെയ്തത് കലാബോധം ഉള്ളവർക്ക് മാത്രം കല ഇതൊക്കെ എനിക്കെന്താ വേണോ അത് എന്തോ അല്ല അല്ലാത്ത ആൾക്കാർക്ക് അറിയില്ലല്ലോ എന്താണ് മര്യാദയ്ക്ക് ഇടയ്ക്ക് കഴിഞ്ഞില്ലേ എല്ലാത്തിലും ഞാൻ കൊല്ലും